ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാട്ടുള്ളത്, അതായത് എൻ്റെ സ്വന്തം വീട്ടിലെ, ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല. നമ്മൾ വെക്കേഷനാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. രണ്ട് ദിവസം നമുക്ക് സ്റ്റേ ചെയ്തിട്ട് നമ്മൾ പോകാമെന്നുള്ള ഇതിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ലെമണിൻ്റെ മരം ഉണ്ട്. അതിൽ ഒരുപാട് ലെമൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇന്ന് പറിച്ചെടുക്കാം. അപ്പോൾ പാകമായി വരുന്നേ ഉള്ളൂ, മൂപ്പായിട്ടില്ല. അപ്പോൾ മൂപ്പായത് നോക്കി കുറച്ച് പറിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ലെമൺ മരം ഒന്ന് കാണാം. അപ്പോൾ ഈ കാറ്റിലും മഴയിലൊക്കെ ആയിട്ട് ഒന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുത്തൊക്കെ കൊടുത്തിട്ട് അത് താങ്ങി നിർത്തിയേക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ല, ഒരുപാട് ലെമൺ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചിമാരും നമുക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുക്കണം.
അപ്പോൾ ഇത് നമ്മളെ ലെമൺ മരത്തുമ്മൽ ഒരുപാട് ലെമൺ ഉണ്ടായിട്ടുണ്ടല്ലോ. പല സൈസിലായിട്ടുള്ളുണ്ട്. നല്ല യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കുറേ എണ്ണമൊക്കെ നല്ല കളറ് മാറി വരുന്നുണ്ട്. ഇതാ കുഞ്ഞ് സൈസിലുണ്ട്, പിന്നെ വലിയ വലിയ സൈസിൽ മുകളിലൊക്കെ ഉണ്ട്. അത് പറ്റിയ നമുക്ക് ചെറിയൊരു തോട്ടി വെച്ചൊക്കെ എടുക്കണം. ഇതാ നിറയെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. ഇത്ര ഇത് ആദ്യമായിട്ടാണ് ഇത്ര കായ്ക്കണത്. നോർമലി കുറച്ചൊക്കെ കായ്ക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഞാനും എൻ്റെ ചേച്ചിമാരും കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് കവറൊക്കെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ലെമൺ പറിച്ച് ശേഖരിക്കുകയാണ്. നമ്മളെ ചേച്ചിമാരും ഞങ്ങളെല്ലാവരും മക്കൾസും ഉണ്ട് കേട്ടോ. ഞങ്ങളെ കുട്ടികളും എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഞങ്ങൾ പറിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു ഒരുപാട് ലെമൺ ഉണ്ടായപ്പോൾ. അപ്പോൾ അത് നല്ല നീരൊക്കെ ഉള്ള നാടൻ ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു, നല്ല നീരൊക്കെ ഉള്ളൊരു ലെമണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു നമ്മളെ സമ്മറിൽ. അപ്പോൾ ഇപ്പോൾ മഴയായി, ഇപ്പം നമ്മൾ വെള്ളം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മൾ പറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചേച്ചീൻ്റെ മക്കൾമാരാണ്. അപ്പോൾ അവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മുള്ളും ഉണ്ട്. അപ്പോൾ മുള്ളിൻ്റെ ഇടയിൽ കൂടെ അവരിത് കഷ്ടപ്പെട്ട് ഒരുപാട് പറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളെ കവറിലേക്ക് അവർ തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ലെമൺ പറിച്ചെടുത്തിട്ടുള്ള ഒരു രസകരമായിട്ടുള്ളൊരു വെക്കേഷൻ കാഴ്ചയാണ് നമ്മളെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്.